നടൻ ഷിയാസ് കരീമിന് സ്വർണ്ണക്കടത്തോ? വിദേശത്ത് ഷിയാസിന് വലിയ വലിയ ബന്ധങ്ങളോ? ഗുണ്ടാ നേതാവുമായ അനസ് പെരുമ്പാവൂരുമായി നടൻ ഷിയാസ് കരീമിന് ബന്ധമുണ്ട തരത്തിലൊക്കെ ആരോപണവുമായി ഔറംഗസേബ് എന്നയാൾ രംഗത്തെത്തുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. നിരവധി ക്രിമിനൽ കേസിൽപ്പെട്ട കേരളത്തിൽ നിന്ന് മുങ്ങിയ അനസിന് ദുബായിൽ നിന്നും സ്വർണ്ണക്കടത്തുണ്ടെന്നും പുതിയൊരു സ്വർണ്ണക്കടത്തിന് അയാൾ ലക്ഷ്യമിടുന്നതായി സൂചനയുണ്ടെന്നും ഔറംഗസേബ് വെളിപ്പെടുത്തിയിരുന്നു. ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഔറംഗസേബിന്റെ ഈ വെളിപ്പെടുത്തൽ. ഗൾഫിലെ പ്രവാസി വ്യവസായിയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് മലയാള സിനിമാ ലോകത്തു നിന്നും ശ്വേത മേനോൻ, മാളവിക മേനോൻ, സ്വാസിക, വിനയ് ഫോർട്ട്, Shiyas Kareem എന്നിവർക്കൊപ്പം അനസും അതിഥിയായി എത്തിയിരുന്നു. ഈ ബിസിനസ്സിൽ അനസിനും പങ്കുണ്ടെന്ന ആരോപണമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സ്വർണ്ണക്കടത്ത് ബന്ധമടക്കമുള്ള ആരോപണങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുകയാണ് Shiyas Kareem. ഇത്തരം വാർത്തകൾ തനിക്കെതിരെ എന്തുകൊണ്ട് വരുന്നു എന്ന് തനിക്കറിയില്ല എന്നാണ് Shiyas Kareem പറയുന്നത്. തനിക്കങ്ങനെ ഗുണ്ടകളുമായോ സ്വർണ്ണക്കടത്ത് ലോബിയുമായോ ബന്ധമില്ല എന്നും Shiyas Kareem പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ Shiyas Kareem തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഒരു ലൈവിൽ വന്നും പറഞ്ഞിരുന്നു. 1-2 വർഷത്തിന് ശേഷമാണ് താനൊരു ലൈവിൽ വരുന്നത് എന്ന മുഖവുരയോടെയായിരുന്നു ഷിയാസ് സംസാരിച്ചു തുടങ്ങിയത്. കുറെ ദിവസങ്ങളായി തന്റെ പേര് ചിലയിടങ്ങളിൽ വലിച്ചിടുന്നത് കാണുന്നു. താൻ അറിയാതെയാണ് തന്റെ പേര് വലിച്ചിടുന്നത്. പല രീതിയിലുള്ള വാർത്തകൾ കണ്ടു. ഇത് കാണുന്ന ഏതൊരാളും കരുതുന്നത് താനൊരു ഗുണ്ടയാണ്, സ്വർണ്ണക്കടത്തുകാരനാണ് എന്നൊക്കെയാണ് വാർത്തകളിൽ പറയുന്നത്. എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന ആളാണ് താനെന്നും എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതെന്നും Shiyas Kareem പറയുന്നു. മാത്രമല്ല, തനിക്കിങ്ങനെ കള്ളക്കടത്തോ ഗുണ്ടയായിട്ടോ ഒന്നും പോയി ജീവിക്കേണ്ട കാര്യമില്ല എന്നുമായിരുന്നു ഇൻസ്റ്റഗ്രാം ലൈവിൽ Shiyas Kareem പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഷിയാസ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് താനെന്നും തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും Shiyas Kareem പറയുന്നു. അതിപ്പോഴും തുടരുന്നുവെന്നും Shiyas Kareem കൂട്ടിച്ചേർത്തു. പെരുമ്പാവൂരിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ് താൻ. അങ്ങനെയുള്ള തനിക്ക് അവിടെയുള്ള അനസ് പെരുമ്പാവൂരിനെ അറിയാതിരിക്കുമോ എന്നും Shiyas Kareem ചോദിക്കുന്നുണ്ട്. അയാളുമായി തനിക്ക് അങ്ങനെയുള്ള കോണ്ടാക്ട് ഒന്നുമില്ല എന്നും ബിഗ് ബോസ് കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെക്കുറിച്ച് അറിഞ്ഞതോടെ ഇങ്ങോട്ട് അന്വേഷിച്ച് അനസ് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുകയായിരുന്നുവെന്നും ഷിയാസ് പറയുന്നുണ്ട്. ആ തരത്തിലുള്ള പരിചയം മാത്രമാണുള്ളത്. ഗുണ്ടകളെ സിനിമയിൽ മാത്രമാണ് താൻ കണ്ടിട്ടുള്ളത്. തനിക്കറിയുന്ന അനസ് പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തി കള്ളു കുടിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യില്ല. തന്റെ പേര് വെറുതെ ഇതിലേക്ക് വലിച്ചിഴച്ചതാണ്. നാട്ടുകാരനാണെന്ന തരത്തിലുള്ള ബന്ധം മാത്രമാണ് അനസുമായുള്ളത്. പിന്നെ അനസിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിൽ പോയിട്ടുണ്ടെന്നും Shiyas Kareem പറയുന്നു. തനിക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നൊക്കെയാണ് ആരോപണം. തീർത്തും അടിസ്ഥാനരഹിതമായ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും Shiyas Kareem പറയുന്നുണ്ട്. നമ്മൾക്കങ്ങനെ കള്ളക്കടത്തോ ഗുണ്ടയായിട്ടോ ഒന്നും പോയി ജീവിക്കേണ്ട കാര്യമില്ല, നല്ല പണിയെടുത്താണ് കഴിയുന്നതെന്നാണ് ഷിയാസ് കരീമിന്റെ വാക്കുകൾ. അന്തസ്സായിട്ട് തന്നെയാണ് താൻ കുടുംബം നോക്കുന്നത്. സ്വർണ്ണക്കടത്തുണ്ടെങ്കിൽ ലോൺ എടുത്ത് വീട് വെക്കേണ്ടി വരുമോ എന്നും കള്ളക്കടത്തിനോ സ്വർണം കടത്തിനോ പോയിട്ടില്ല, പോകാറുമില്ല എന്നും Shiyas Kareem വ്യക്തമാക്കുന്നുണ്ട്. ചാനലിന് പണിയൊന്നുമില്ല എങ്കിൽ പൂട്ടിക്കെട്ടുക എന്നും മുൻപും ഇതുപോലെ തന്നെ ഭീകരനാക്കിക്കൊണ്ട് ഇതേ ചാനൽ രംഗത്ത് വന്നിരുന്നുവെന്നും Shiyas Kareem ആരോപിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.